എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കാം കേട്ടോ. എന്തിനാ നന്ദി എന്നുള്ളതല്ലേ ഇപ്പോൾ പറഞ്ഞുതരാം. നമുക്കൊരു ബ്രാൻഡ് ഉണ്ട് Ayurluq. നമ്മുടെ പ്രൊഡക്റ്റ് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ടാവും. കോസ്മെറ്റിക്സ് ആണ്, hair oil, shampoo, face wash ഒക്കെ. അപ്പോൾ നെല്ലായിൽ നമുക്ക് രണ്ട് ഓഫീസ് ഉണ്ട്. അവിടെ പത്തിരുപത് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളോട് ജോലി ചോദിക്കാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് നമുക്ക് ജോലി കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടുണ്ട് കാണിച്ചു. അപ്പോൾ പരിഹാരം എന്താണെന്നുള്ളതൊന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നെല്ലായിൽ നമ്മളിതൊരു ലാൻഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിലവിൽ നമ്മളിതാ കറണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. വെള്ളം അതാ അവിടെ നമ്മളിതാ കുഴൽ കിണർ അടിച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഓഫീസിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അതാ കുറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡേ വൺ ആണ്. അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇതാണ് നമ്മുടെ ലാൻഡ്, നെല്ലായിൽ തന്നെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാരണമാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇനിയും ഒപ്പം ഉണ്ടാവുക. Thank you.